ശോ.
എടാ, കണ്ണ് കാണാൻ വൈകി വീട്ടിൽ ഇരിക്കണം, അല്ലാണ്ട് വഴിയിലിറങ്ങി ബാക്കിയുള്ളവനെ ബുദ്ധിമുട്ടിക്കരുത്.
ചേട്ടാ, കണ്ണു കാണാൻ മേലെങ്കിലും ഞങ്ങളും മനുഷ്യന്മാരല്ലേ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ?
ഭൂമിക്ക് ഭാരമായിട്ട് നീയൊക്കെ ഇവിടെ ജീവിക്കുന്നതിന് നല്ലത് ജീവിക്കാതിരിക്കുന്ന.
എടോ നിർത്തടോ, കൊറേ നേരമായി താൻ തുടങ്ങിയിട്ട്.
അതിന് നീ ഏതാ?
ആരാ അത്? ഒരു പെണ്ണാന്ന് മനസ്സിലായി. ഇതൊക്കെ എനിക്കിപ്പോ ശീലമായി.
എടോ, കണ്ണ് കാണാൻ മേലാത്ത ആ ചേട്ടൻ എന്നാ ദൈവം അങ്ങനെ ജനിപ്പിച്ചു. ഇനി ചേട്ടന്റെ കൂടെ എന്നും കൂട്ടായിട്ട് ഞാനുണ്ടാവും.
എന്നും കൂടെ കാണുവോ? എനിക്കത് മതി, എനിക്കത് മാത്രം മതി.
കണ്ടോടോ, ആ ചേട്ടന് കാഴ്ച ദൈവം കൊടുത്തില്ലേലും സ്നേഹിക്കാനുള്ളൊരു മനസ്സ് കൊടുത്തു.
അതിന് ദൈവം കാഴ്ച കൊടുക്കാത്തതല്ല, അവനായിട്ട് അതുകൊണ്ട് കളഞ്ഞതാ.
കളഞ്ഞതോ?
അവന്റെ മെയിൻ പരിപാടി എന്നാന്നറിയോ? പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്ത് ഒളിഞ്ഞു നോക്കുന്നത്. ഇന്നലെ ഒരു കരാട്ടക്കാരുടെ വീട്ടിൽ കയറി ഒളിഞ്ഞു നോക്കിയതാ. അവള് കണ്ടിട്ടൊരു ഒറ്റ കുത്തു കൊടുത്തു. അന്ന് പോയ കാഴ്ചയാ, പിന്നെ ഇതുവരെയായിട്ട് ആ കാഴ്ച വന്നിട്ടില്ല. ഇവന്റെ കാഴ്ച പോയപ്പോ ഇവന്റെ ശല്യം തീർന്നു ഞാൻ വിചാരിച്ചത്.
അയ്യേ,
എന്നിട്ട് എന്റെ പെണ്ണുമ്പിള്ള കുളിക്കുന്നിടത്ത് സോപ്പിന്റെ മണം പിടിച്ചിട്ടേ അവൻ ബാത്റൂമിന്റെ അടുത്ത് വന്ന് നിന്നത്. അതിനാ ഞാനിപ്പോ ഇവനെ തല്ലാൻ വന്നത്.
അതൊന്നും കാണത്തില്ലെങ്കിലും കേക്കാലോന്ന് ഓർത്തിട്ടാ. കുട്ടി കുട്ടിക്കൂറയാണോ തേക്കുന്നത്? ഏതാ പഞ്ചായത്ത്? ഞാൻ ആ വഴി എപ്പോഴും വരാ ഇനി.
ഏ, താനൊന്ന് പോടോ.
കുട്ടിക്കൂറ കുട്ടിയേ, കുട്ടിക്കൂറ കുട്ടിയേ.